ആകാശ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് ദേവനഹള്ളി ബാംഗ്ലൂർ ആകാശ് മെഡിക്കൽ കോളേജ് എന്ന വലിയൊരു തട്ടിക്കൂട്ട് സ്ഥാപനത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ചു വരുന്ന നഴ്സിംഗ് കോളേജിൻ്റെ പേരാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പുതിയ തട്ടിപ്പുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. ജനങ്ങൾ, അതായത് അഡ്മിഷൻ ഈ കൊല്ലം എടുക്കാൻ ആഗ്രഹിക്കുന്നവർ പ്രത്യേകം സൂക്ഷിക്കണം. നമസ്കാരം, ഞാൻ കെ തോമസ്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആകാശ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗിൻ്റെ രണ്ട് വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തതാണ്. എല്ലാവർക്കും അവിടുത്തെ തട്ടിപ്പുകൾ മനസ്സിലായി. പലരും ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അഡ്മിഷൻ എടുത്ത പലരും അഡ്മിഷനിൽ നിന്ന് പിൻവാങ്ങി പിൻവാങ്ങി എനിക്കറിയാനുള്ള കാരണം, പലരും എന്നെ സമീപിച്ച് ഈ ഏജൻറ്റുമാർ ഈ അറിയാമല്ലോ, വീണു പോയെങ്കിൽ അവർ പൈസ സർട്ടിഫിക്കറ്റ് അവർ കുരിശിച്ച് കൊടുക്കത്തില്ല, കേസ് നടത്തിക്കോ, ലീഗലായിട്ട് പൊക്കോ എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരെ പേടിപ്പിക്കുന്നതാണ്. അങ്ങനെ എൻ്റെ അടുത്ത് വന്ന ഏതാനും ചില ആൾക്കാർക്ക് ഞാൻ പരാതി എഴുതി കൊടുത്തു. അവരെ യൂണിവേഴ്സിറ്റിക്കും അഡ്മിഷൻ ഓവർസീയിങ് കമ്മിറ്റിക്കും യു ജി സിക്കും അങ്ങനെ കർണാടക സർക്കാരിനൊക്കെ പരാതി എഴുതി ഞാൻ കൊടുത്തു. അവരയച്ചിട്ടുണ്ട്. അതിന് നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. കൂടാതെ ജനങ്ങൾ ഈ വാർത്ത അവർ നല്ല രീതിയിൽ സ്വീകരിച്ച് അഡ്മിഷനെല്ലാം അവിടെ കുറഞ്ഞു. ഇപ്പോൾ അവർ പുതിയ ഒരു തട്ടിപ്പുമായിട്ടാണ് രംഗത്ത് വന്നിരിക്കുന്നതാണ് സൂചനകൾ. അതായത് കഴിഞ്ഞ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ അവർ പ്രചരണം നടത്തി പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് ഭീമമായ ഒരു തുകയായിരുന്നു. ആൺകുട്ടികൾക്ക് പന്ത്രണ്ടര ലക്ഷം രൂപ പാക്കേജ്, പെൺകുട്ടികൾക്ക് പതിനൊന്നര ലക്ഷം രൂപ പാക്കേജ്, ആൺകുട്ടികൾക്ക് ആറ് ലക്ഷം രൂപ മിച്ചം, ആറ് ലക്ഷം രൂപ സംതിങ് ആദ്യത്തെ വർഷം, പെൺകുട്ടികൾക്ക് അഞ്ച് ലക്ഷം രൂപ രണ്ടാം വർഷം, ആദ്യത്തെ വർഷം, പിന്നെ രണ്ടും മൂന്നും നാലും വർഷങ്ങളിൽ ഈ രണ്ട് ലക്ഷം രൂപ വീതം ഭീമമായ ഫീസായിരുന്നു. പിള്ളേർ കയറിയില്ല, അഡ്മിഷൻ താഴോട്ട് പോകുന്നു. ഇപ്പം പുതിയ ടെക്നോളജിയായിട്ട് വന്നിരിക്കുന്നു. ഞാൻ നിങ്ങളെ അതിൻ്റെ സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കുന്ന പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ആ പരസ്യം കാണിക്കാം. താഴോട്ട് പോകുന്നു. ഇപ്പം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ ആദ്യത്തെ വർഷം, രണ്ടാം വർഷം, മൂന്നാം വർഷം, നാലാം വർഷം അറുപതിനായിരം രൂപ വീതം. എന്നിട്ടും കുട്ടികളില്ല. ഈ ആകാശ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗിൻ്റെ കീഴിൽ ഈ പേരിൽ മൂന്ന് സ്ഥാപനമാണ് പ്രവർത്തിക്കുന്നത്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ആകാശ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ്. രണ്ടാമത്തെയാണ് വലിയ രസം, ഒരു ആർ എസ് കോളേജ് ഓഫ് നേഴ്സിംഗിൻ്റെ പേര് മാറ്റി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു, ആകാശ് ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ്, അല്ല പേരല്ലേ. മറ്റൊന്നാണ് മാരുതി കോളേജ് ഓഫ് നേഴ്സിംഗ്.
ഈ ആകാശ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗിന്റെ ഇൻടേക്ക് നൂറ് സീറ്റ്, ഈ ആർ എസ് കോളേജ് പേര് മാറ്റി വന്ന സ്ഥാപനത്തിൽ നാൽപ്പത് സീറ്റ്, മാരുതിയിൽ നാൽപ്പത് സീറ്റ്. ഈ മൂന്നിനും മൂന്ന് ബിൽഡിങ് വേണം. അധ്യാപകർ അതുപോലെ ഏതാണ്ട് ആകാശ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് നൂറ് സീറ്റുള്ള കോളേജിൽ ഏതാണ്ട് എഴുപതോളം അധ്യാപകർ, മറ്റേ നാൽപ്പത് വീതമുള്ളതിന് വേണ്ട ഇരുപതോളം അങ്ങനെ ഉള്ള റേഞ്ചിലാണ് നിൽക്കേണ്ടത്. അതായത് എങ്ങനെയാണ് ഒരു നൂറ് നൂറ്റമ്പതിനിടയ്ക്ക് മൊത്തം എം എസ് സി എല്ലാ ഫാക്കൽറ്റിയും കൂടെ വേണം. ആ മൂന്ന് ബിൽഡിങ്ങും വേണം. ഇവർ ഈ ഒ- ഒന്നാം ക്യാമ്പസ്, രണ്ടാം ക്യാമ്പസ്, മൂന്നാം ക്യാമ്പസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതെല്ലാം കൂടെ ഒരു സ്ഥലത്താണ് പ്രവർത്തിക്കുന്നതാണ് പണ്ട് ഞാൻ നേരത്തെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം പുതിയ തട്ടിപ്പ് വന്നിരിക്കുന്നത് ഈ സോഷ്യൽ മീഡിയയിലോട്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്ന എണ്ണൂറ് ബെഡ് മെഡിക്കൽ കോളേജ്. എണ്ണൂറ് ബെഡ് എവിടാന്ന് ഒരു മനുഷ്യർക്കും അറിയത്തില്ല. ഈ മൂന്നിനും ഈ മൂന്ന് നേഴ്സിംഗ് കോളേജിനും ഈ ഒരു സ്ഥാപനത്തിലോട്ടാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്, ആകാശ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. ഈ ആകാശ് ഇൻസ്റ്റിറ്റ്യൂട്ട് നഴ്സിംഗിന് ക്ലിനിക്കിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഇതേ സ്ഥാപനം, ഈ ആർ എസിന്റെ പേര് മാറ്റി ആകാശ് ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗിന് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഇതേ ആകാശ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. മൂന്നാമത്തെ മാരുതി കോളേജ് ഓഫ് നേഴ്സിംഗിനും ഇതേ സ്ഥാപനം തന്നെ. ഇത് രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ തന്നെ കിടപ്പുണ്ട്. അവിടുന്ന് എടുത്തുള്ള സാധനം ഞാൻ സ്ക്രീൻഷോട്ട് കാണിക്കുന്നു. പിന്നെ ഇത് എണ്ണൂറാണോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാം. എവിടാണ് അതിനെപ്പറ്റി വ്യക്തമായിട്ട് എഴുതി പറഞ്ഞിരിക്കുന്നത്? K P M E, Karnataka Private Medical Establishment, Government of കർണാടകയുടെ ഒരു വെബ്സൈറ്റാണ്, ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്, അതിനകത്തുണ്ട്. അതിൽ പോയി ആകാശ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. കെ പി എം ഇയുടെ ആകെയുള്ള രജിസ്ട്രേഷൻ മുന്നൂറ് ബെഡിനാണ്. ഈ മുന്നൂറ് ബെഡിന്റെ സ്ഥാനത്താണ് ഇവർ എണ്ണൂറെന്നും പറഞ്ഞുകൊണ്ട് വ്യാജമായിട്ട് പ്രചരിപ്പിക്കുന്നതായിട്ട് സോഷ്യൽ മീഡിയയിൽ കൂടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. സൂക്ഷിക്കണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഈ ഇതിന്റെ ചെയർമാൻ മൂർത്തിയും കൂട്ടിക്കൊഴുപ്പുകാരായ ഫൈസൽ, പ്രിജു ഇവരെല്ലാവരും മലയാളിയെ പറ്റിക്കുകയാണ്. നിങ്ങളവിടെ ചെന്ന് പെട്ടുപോയാൽ പെട്ടതാണ്. അറിയാമല്ലോ, അവിടെ ഇപ്പോൾ ഇരിക്കുന്ന പോയ ബാച്ചുകൾ പഠിക്കുന്ന പിള്ള കുട്ടികൾക്ക് തന്നെ അറിയാം പെട്ടുപോയാ എന്നുള്ള കാര്യം. പീഡനങ്ങൾ പല രീതിയിൽ, ഭീഷണികൾ, ഊരിപ്പോരാൻ ബുദ്ധിമുട്ടും. അതുകൊണ്ട് ദയവായിട്ട് സൂക്ഷിക്കുക, ഈ വ്യാജ പ്രചരണങ്ങൾ വീണു പോകരുത്. ഇവർ പറഞ്ഞ ഒന്നാം ക്യാമ്പസ്, എന്തോ ഒന്നാം ക്യാമ്പസ്, എല്ലാത്തിനും വേണ്ട പ്രത്യേകം പ്രത്യേകം ബിൽഡിങ്ങാണ്. ഒരു ഇരുപത് ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങുകൾ വേണം, പ്രത്യേക ലാബറട്ടറി വേണം, ലൈബ്രറി വേണം, അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ്. ഇത് യൂണിവേഴ്സിറ്റി ആയിട്ട് കൂടി ചേർന്ന് ഒരു തട്ടിക്കൂട്ട് സ്ഥാപനം എന്ന് പറയാനുള്ളൂ. ദയവായിട്ട് അഡ്മിഷൻ എടുത്തവർ മാറിപ്പോകുന്നവർ മാറിപ്പോവുക. ഭാവി കളയാതെ സുരക്ഷിതരായിട്ട് മുമ്പോട്ട് പോവുക. നേഴ്സിംഗ് ആണ്. ഇവർ പറയുന്ന പോലെ ഒന്നും അല്ല ഇത് പഠിക്കേണ്ടത്. ഈ മൂർത്തിയും ഈ ഏജന്റുമാരും ബ്രോക്കർമാരായ പ്രിജുവും ഫൈസലും ഒന്നും പറയുന്ന പോലൊന്നും അല്ല നേഴ്സിംഗ് പഠിക്കേണ്ടത്. ഇഞ്ചക്ഷൻ എടുക്കാൻ പഠിക്കണം, ബി പി നോക്കാൻ പഠിക്കണം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പഠിക്കാനുണ്ട്. പഠിക്കാൻ പോകുന്നവരാദ്യം എന്താണെന്നൊക്കെ പഠിക്കേണ്ട സിലബസും ഒക്കെ ഒന്ന് വായിച്ചറിയാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ ഒരു എടുത്തവരും എടുക്കാനിരിക്കുന്നവരും വീണ്ടും വിചാരം നല്ലതായിരിക്കും. കുഴപ്പത്തിൽ നിന്ന് ചാടരുത്. പുതിയ വിശേഷങ്ങളുമായിട്ട് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.